ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ബൺ മെറ്റീരിയലിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നൂറ്റി അമ്പത് ഗ്രാമിന് ബൺ മെറ്റീരിയൽസ് എത്ര രൂപക്ക് തരും, അപ്പോൾ അതേപോലെ അതിലെത്ര ഐറ്റംസ് ഉണ്ടാവും എന്നൊക്കെ കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമ്മൾ വെൽവെറ്റിൻ്റെ ഒരു പീസ് വെക്കുന്നുണ്ട്, പിന്നെ ബിഗ് ബണ്ണിൻ്റെ രണ്ട് പീസ്, പിന്നെ ബിഗ് ബണ്ണിൽ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്, അതിൻ്റെ ഒരു പീസ് ഉണ്ടാവും. പിന്നെ ടങ്കീസ് അത് മൂന്ന് പീസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ എത്ര കട്ട് ചെയ്തിട്ട് എത്ര ബൺസ് കിട്ടും എന്നൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ലൈനോണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടാവും, മൂന്ന് പീസ് ഉണ്ടാവും. പിന്നെ ഈ സ്മോൾ ബണ്ണ് നാല് പീസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ബണ്ണാണുള്ളത്. അപ്പോൾ ഇത്രയും നൂറ്റി അമ്പത് ഗ്രാമിനാണ് കൊടുക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപേൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും നാൽപ്പത്തിരണ്ട് രൂപ. പിന്നെ ഈ സ്മോൾ ബണ്ണിൽ നാല് പീസ് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഒരു പീസിൻ്റെത് ഒരു ഇഞ്ച് വെച്ച് കട്ട് ചെയ്യുക, എന്നാൽ നമുക്കൊരു ഇരുപത് പീസൊക്കെ കിട്ടും. പിന്നെ ഈ നൈലോൺ ബണ്ണിൻ്റെ അതേപോലെ ഒരു റെഡ് കളറിൽ തന്നെ നമുക്ക് അഞ്ച് ബണ്ണൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൽ പതിനഞ്ച് പീസ് കിട്ടും. നൈലോൺ ബണ്ണ് നമുക്ക് രണ്ട് രൂപ കൊടുക്കാം. ഇതിന് റേറ്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി ഞാൻ പറയാണ്. ഇതുപോലെ ടങ്കീസ് ബണ്ണ് നമുക്ക് ഒരു പീസ് നമുക്ക് അഞ്ച് ബണ്ണൊക്കെ കിട്ടും. അത് നമുക്കൊരു പതിനഞ്ച് ബണ്ണൊക്കെ ഉണ്ടാവും ടങ്കീസ് ബണ്ണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ. അത് നമുക്ക് ഒരു മൂന്ന് രൂപ കൊടുക്കാം ഒരു ബണ്ണ്. പിന്നെ ഈ ബിഗ് ബണ്ണ് അത് ഒരു നാല് പീസ് കട്ട് ചെയ്യാം ഒരു ബണ്ണിന്ന്, ഒരു മെറ്റീരിയലിൽ നാല് പീസ്. അപ്പോൾ രണ്ട് മെറ്റീരിയലാകുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എട്ട് പീസ് കിട്ടും. പിന്നെ ഈ വെൽവെറ്റ് ബണ്ണിന്ന് നാല് പീസ് കട്ട് ചെയ്യാം. ഇത് ഒരു ബണ്ണ് നമുക്ക് വെൽവെറ്റിൻ്റെത് എട്ട് രൂപ കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ കാണിക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടി കണ്ടുനോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൽ രണ്ട് ബിഗ് ബൺ ഉണ്ടാവും. ഇത് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കാണാം. അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതിൽ കട്ടിങ് കട്ടിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കാം. ബിഗ് ബൺ ഉണ്ടാവും, പിന്നെ ഈ ലൈന് വരുന്ന ബൺ ഉണ്ടാവും, രണ്ട് കളറ്. നൂറ്റി അമ്പത് ഗ്രാമിന് നമുക്കിതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല, വെയിറ്റ് കൂടുതൽ വരുന്നതല്ലേ. പിന്നെ ടങ്കീസിൻ്റെത് ആറ് കളേഴ്സ് ഉണ്ടാവും. പിന്നെ ഈ സ്മോൾ ബൺ ആറ് കളർ ഉണ്ടാവും. ഇതിലൊക്കെ എത്ര പീസാവുന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് അടക്കം. നൂറ് ഗ്രാമിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ്.
ഇത്രയും ബൺസാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ നമുക്ക് കിട്ടുന്നത്. ഇതിനാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ പറഞ്ഞത്. പിന്നെ അതേപോലെ നൂറ് ഗ്രാമിൻ്റെ ബണ്ണാണെങ്കിൽ ഇത്ര ബൺസ് ഉണ്ടാവില്ല, എന്നാലും ഏകദേശം നമുക്ക് ലാഭമൊക്കെ കിട്ടും. പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ എടുക്കുന്നതാണ് കൂടുതൽ ലാഭം ഉണ്ടാകുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ കുറേ പേര് ചോദിച്ചു അവർ ബിഗിനേഴ്സായിട്ട് എടുക്കുമ്പോൾ അത് സെയിൽ ചെയ്തിട്ട് പോകുമെന്ന് അവർക്ക് അറിയില്ല, അതുകൊണ്ടാണ് അവർ നൂറ് ഗ്രാമിൻ്റെ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ വേണ്ടവർ അങ്ങനെ നൂറ് ഗ്രാമായിട്ട് എടുക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ. Thank you.